ഏവർക്കും നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട ശ്രോതാക്കൾക്കും Golden Voice ചാനലിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ ഗോൾഡ് റേറ്റ് വിവരങ്ങൾ എല്ലാ ദിവസവും നിങ്ങൾക്ക് വ്യക്തമായി അറിയുവാനായി ഈ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്രതീക്ഷിതമായ അപ്ഡേറ്റുകളാണ് വിലകളിൽ ഓരോ ദിവസങ്ങളിലും പ്രത്യക്ഷമാകുന്നത്. ഇനി ഇപ്പോഴത്തെ സ്വർണ്ണവില എത്രയാണെന്ന് പരിശോധിക്കാം. സ്വർണ്ണവില നിരക്കുകളിൽ പിന്നീടുണ്ടാകുന്ന വില മാറ്റങ്ങൾ എല്ലാം കമന്റ് ബോക്സിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. 22 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് 11,290 രൂപയും ഒരു പവൻ 90,320 രൂപയുമാണ്. അതുപോലെ തന്നെ 24 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് 12,317 രൂപയും ഒരു പവൻ 98,536 രൂപയുമാണ്. കേരളത്തിലെ വില നിരക്കുകളിലെ എല്ലാ അപ്ഡേറ്റുകളും ദിവസവും കൃത്യമായി മനസ്സിലാക്കാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. സ്വർണ്ണ ആഭരണങ്ങൾ വാങ്ങുമ്പോൾ ഉറപ്പായും സ്വർണത്തിന്റെ പരിശുദ്ധി നിങ്ങൾ പരിശോധിക്കുക. വീഡിയോ പ്രയോജനപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.